ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഓരോ വ്യക്തിയും രാത്രിയിൽ ഒഴിവാക്കേണ്ട 5 കാര്യങ്ങളെക്കുറിച്ച് ഭഗവാൻ തൻ്റെ വാഹനമായ ഗരുഡന് ഉപദേശിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ 5 കാര്യങ്ങൾ നമ്മൾ രാത്രി കാലങ്ങളിൽ ചെയ്യുകയാണെങ്കിൽ അത് നമുക്ക് പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും നെഗറ്റീവ് എനർജിയുടെ ആവേശവും നമുക്കുണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അപ്പൊ എന്തൊക്കെയാണ് രാത്രികാലങ്ങളിൽ നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത 5 കാര്യങ്ങൾ? അതേക്കുറിച്ചാണ് ഇന്നത്തെ ഈ ഒരു അധ്യായത്തിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഏവർക്കും വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നെഗറ്റീവ് എനർജി എന്നത് ഒരു വ്യക്തിയുടെ സ്വൈര ജീവിതം അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ സന്തോഷം, അതുമല്ലെങ്കിൽ സമാധാനത്തെ കെടുത്തുന്നത് എന്താണോ അതിനെയാണ് നമ്മൾ നെഗറ്റീവ് എനർജി എന്ന് പറയുന്നത്. ഇങ്ങനെ ആദേശം ചെയ്യുന്ന നെഗറ്റീവ് എനർജി ഒരു വ്യക്തിയെ മാനസികവും ശാരീരികവുമായ പ്രശ്നങ്ങളിലേക്ക് നയിക്കാൻ ചിലപ്പോൾ കാരണമാകും. ജീവിതത്തിന്റെ പുരോഗതിയെയും വിജയത്തെയും അത് തടയും. മനുഷ്യ ജീവിതത്തെ ഏറ്റവും ഉയർച്ചയിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുന്നതിന് നമുക്ക് പ്രാചീനമായി പല വിശ്വാസങ്ങളും പറയുന്നുണ്ട്. അതിൽ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ഗ്രന്ഥമാണ് Garuda puranam. Garuda puranam ഭഗവാൻ മഹാവിഷ്ണു തന്റെ വാഹനമായ ഗരുഡനോട് ഉപദേശിച്ചു കൊടുക്കുന്ന രീതിയിൽ ചിട്ടപ്പെടുത്തിയിട്ടുള്ള ഒരു ശാസ്ത്രഗ്രന്ഥമാണ്. ജീവിത വിജയത്തിനുതകുന്നതായ അറിവുകൾ അടങ്ങിയ ഗരുഡ പുരാണത്തിൽ രാത്രികാലങ്ങളിൽ നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത 5 കാര്യങ്ങളെക്കുറിച്ച് പരാമർശമുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണ് എന്ന് നമുക്ക് ഒന്നൊന്നായിട്ട് ഇനി മനസ്സിലാക്കാം. ഒന്നാമതായിട്ട് ഭഗവാൻ പറയാണ്, രാത്രികാലങ്ങളിൽ ഒരിക്കലും നമ്മൾ അലഞ്ഞു തിരിയുവാൻ പാടില്ല. രാത്രികാലങ്ങളിൽ അലഞ്ഞു തിരിയുന്നത് പല വിധത്തിലുള്ള അപകടങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കും കാരണമായി തീരും. അല്ലെങ്കിൽ അപകടങ്ങളും ബുദ്ധിമുട്ടുകളും നമുക്ക് വരാൻ സാധ്യതയുള്ളതായിട്ട് ഭഗവാൻ പറയുന്നു. രാത്രികാലങ്ങളിൽ കള്ളന്മാരുടെയും ദുഷ്ടന്മാരുടെയും സാമൂഹ്യ വിരുദ്ധരുടെയും വിളയാട്ടം നടക്കുന്ന ഒരു സമയം കൂടിയാണല്ലേ. ഇത് മാത്രമല്ല, ഇരുട്ടത്ത് അതുമല്ലെങ്കിൽ തീരെ വെളിച്ചമില്ലാത്ത ആ ഒരു രാത്രികാലത്ത് സഞ്ചരിക്കുന്നതിലൂടെ നമുക്ക് മറ്റു പല വിധത്തിലുള്ള അപകടങ്ങളും ഉണ്ടാകാം. നമുക്ക് വഴിതെറ്റാം. ഇങ്ങനെ പല പ്രശ്നങ്ങളും രാത്രി സഞ്ചാരത്തിനിടയിൽ നമുക്ക് ഭവിക്കാൻ സാധ്യതയുണ്ട്. ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഭഗവാൻ അത്തരത്തിൽ ഒരു നിർദ്ദേശം ഗരുഡ പുരാണത്തിൽ മുന്നോട്ട് വയ്ക്കുന്നത്. അതുകൊണ്ട് രാത്രികാലങ്ങളിൽ അലഞ്ഞു തിരിയുകയോ ഒറ്റയ്ക്ക് നടക്കുകയോ ചെയ്യാതിരിക്കുക. ഇനി ആവശ്യമെങ്കിൽ വെളിച്ചം തെളിച്ചുകൊണ്ട് മതിയായ സുരക്ഷ ഉറപ്പുവരുത്തിക്കൊണ്ട് സഞ്ചരിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. രണ്ടാമതായിട്ട് ഭഗവാൻ വിലക്കുന്നത് ശ്മശാനങ്ങളിലേക്ക് പോകാതിരിക്കുക എന്നുള്ളതാണ്. ശ്മശാനം എന്നത് മരണാനന്തരം വ്യക്തികളുടെ ദേഹത്തെ ദഹിപ്പിക്കുന്ന അല്ലെങ്കിൽ അടക്കം ചെയ്യുന്ന, മറവ് ചെയ്യുന്ന ഇടങ്ങളാണ് അല്ലെങ്കിൽ കേന്ദ്രങ്ങളാണ്. വളരെയധികം നെഗറ്റീവ് എനർജി നിറഞ്ഞു നിൽക്കുന്ന പ്രദേശമായിട്ടാണ് ശ്മശാനങ്ങളെ ഭഗവാൻ പറയുന്നത്. അതിപ്പോൾ ഭഗവാൻ പറഞ്ഞില്ലെങ്കിൽ കൂടിയും നമുക്ക് ശ്മശാനങ്ങളിൽ പോകുമ്പോൾ മനസ്സിന് വല്ലാണ്ടൊരു ടെൻഷനും ഭയവും ഒക്കെ തോന്നാറുണ്ട് അല്ലേ? അപ്പൊ ഇങ്ങനെ രാത്രി നമ്മൾ ശ്മശാനത്തിൽ ഒറ്റയ്ക്ക് പോവുകയാണ് എങ്കിൽ ഭയം, ഉത്കണ്ഠ ഇതൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളതായിട്ട് ഭഗവാൻ പറയുകയാണ്. മാത്രവുമല്ല, ഈ ഭയവും ഉത്കണ്ഠയും നമ്മുടെ ജീവിതത്തെ, മുന്നോട്ടുള്ള ജീവിതത്തെ വലിയ രീതിയിൽ സാരമായി ബാധിക്കാൻ ഇടവരും. അതുകൊണ്ട് ഒരു കാരണവശാലും രാത്രികാലങ്ങളിൽ നമ്മൾ ശ്മശാനങ്ങളിൽ പോകുവാൻ പാടുള്ളതല്ല. മൂന്നാമതായിട്ട് ഭഗവാൻ നിർദ്ദേശം വയ്ക്കുന്നു, രാത്രികാലങ്ങളിൽ അനാവശ്യ കൂട്ടുകെട്ടുകൾ നമ്മൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. മദ്യപാനം, ചൂതാട്ടം, വ്യഭിചാരം തുടങ്ങിയ ദുശീലങ്ങൾ ഉള്ളവരുമായിട്ട് നമ്മൾ ഒരിക്കലും രാത്രികാലങ്ങളിൽ കൂട്ടുകെട്ടുവാൻ പാടില്ല. മാത്രമല്ല, നമ്മൾ ഇത്തരം കാര്യങ്ങളിലേക്ക് രാത്രികാലങ്ങളിൽ ഇടപെടാനും പാടില്ല. ഇത്തരം കാര്യങ്ങൾ ഒരു വ്യക്തിയെ കൂടുതൽ അപകടകരമായ സാമൂഹികവും സാമ്പത്തികവും കുടുംബപരവുമായിട്ടുള്ള മേഖലകളിൽ വലിയ പരാജയവും പ്രതിസന്ധികളും പ്രശ്നങ്ങളും വരുത്തിവെക്കാൻ പര്യാപ്തമാർന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് രാത്രികാലങ്ങളിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതായ സുഹൃത്തുക്കളോട് കൂട്ടുകെട്ടാനും പാടില്ല. നമ്മൾ ഈ വക കാര്യങ്ങളിലേക്ക് ഇടപെടാനും പാടില്ല. നാലാമതായിട്ട് ഭഗവാൻ പറയുന്നത് സ്ത്രീകളോടാണ്. ഒരു കാരണവശാലും നിങ്ങൾ നിങ്ങളുടെ മുടി അഴിച്ചിട്ടുകൊണ്ട്, അതായത് കെട്ടിവെക്കാണ്ട് ഉറങ്ങുവാൻ പാടില്ല എന്നുള്ളതാണ്. നെഗറ്റീവ് എനർജി വളരെ വേഗം പിടിപെടാൻ ഇത് ഇടവരുത്തും എന്നാണ് ഭഗവാൻ നിർദ്ദേശിക്കുന്നത്. എന്തുകൊണ്ടും സ്ത്രീകൾ ഉറങ്ങുമ്പോൾ അവരുടെ കാർക്കൂന്തൽ അല്ലെങ്കിൽ മുടി കെട്ടിവെച്ചുറങ്ങുന്നതാണ് ഏറ്റവും അനുയോജ്യം. ഏറ്റവും ഒടുവിലായിട്ട് അഞ്ചാമതായിട്ട് ഭഗവാൻ മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശം, ഒരു കാരണവശാലും രാത്രികാലങ്ങളിൽ സുഗന്ധ തൈലം പൂശിക്കൊണ്ട് അല്ലെങ്കിൽ സുഗന്ധദ്രവ്യങ്ങൾ പൂശിക്കൊണ്ട്, സ്പ്രേ അടിച്ചുകൊണ്ട്, അത്തർ പൂശിക്കൊണ്ട്, അങ്ങനെ സുഗന്ധ വസ്തുക്കൾ പൂശിക്കൊണ്ട് നിങ്ങൾ ഉറങ്ങുവാൻ പാടില്ല. രാത്രികാലങ്ങളിൽ ഇത്തരത്തിൽ സുഗന്ധ തൈലങ്ങൾ അല്ലെങ്കിൽ ദ്രവ്യങ്ങൾ പൂശി ഉറങ്ങുന്നത് നെഗറ്റീവ് എനർജിയെ ആകർഷിക്കുന്നതിന് ഇടവരുത്തും എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇതിന് ശാസ്ത്രീയ അടിത്തറ ഇല്ല എങ്കിലും ചില ഗന്ധങ്ങൾ നമ്മുടെ ഉറക്കത്തിന് വിഘാതം സൃഷ്ടിക്കും എന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇത് ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകും. ചില സുഗന്ധമായിക്കോട്ടെ തീക്ഷ്ണഗന്ധമായിക്കോട്ടെ വ്യക്തികൾക്ക് ശ്വാസതടസ്സം പോലെയുള്ള ബുദ്ധിമുട്ടുകൾ വരുത്താറുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ തീക്ഷ്ണഗന്ധമുള്ള സുഗന്ധദ്രവ്യങ്ങൾ, തൈലങ്ങൾ അത് നമ്മൾ രാത്രികാലങ്ങളിൽ പൂശി ഉറങ്ങുവാൻ പാടില്ല. വിഷ്ണു പുരാണത്തിൽ പ്രതിപാദിക്കുന്ന ഈ അഞ്ചോളം കാര്യങ്ങൾ ഒരു കാരണവശാലും നമ്മൾ രാത്രികാലങ്ങളിൽ ചെയ്യുവാൻ പാടില്ല. അങ്ങനെ ചെയ്യാതിരിക്കുന്നതിലൂടെ നെഗറ്റീവ് എനർജിയുടെ പിടിയിൽ നിന്നിട്ട് നമുക്ക് മുക്തി നേടാൻ സാധിക്കും, അല്ലെങ്കിൽ രക്ഷ നേടാൻ സാധിക്കും. ജീവിതത്തിൽ ഐശ്വര്യവും അഭിവൃദ്ധിയും കൂടുതൽ കൈവരിക്കാൻ നമുക്ക് സാധിക്കുകയും ചെയ്യുന്നതാണ്. ഈ കാര്യങ്ങളൊക്കെ തന്നെ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ വരുന്നതാണ്, വിശ്വാസത്തിന് കീഴിൽ വരുന്നതാണ് എങ്കിൽ പോലും ഒരു നല്ല ജീവിത ശൈലി പിന്തുടരുന്നതിന് ഈ വക കാര്യങ്ങൾ ഫോളോ ചെയ്യുന്നത് നമ്മെ സഹായിക്കും എന്നുള്ളത് കൂടിയുമാണ്. അതുകൊണ്ട് ഭഗവാന്റെ ഈ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്നതിൽ യാതൊരു ബുദ്ധിമുട്ടും കരുതേണ്ടതില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കിയത് രാത്രികാലങ്ങളിൽ നമ്മൾ ഒഴിവാക്കേണ്ട 5 ശീലങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ നിങ്ങൾക്ക് ജീവിതത്തിൽ രക്ഷപ്പെടണം, അല്ലെങ്കിൽ ഇത്തരം ദുശീലങ്ങളൊക്കെ ഉണ്ട് എന്ന് കരുതുന്ന ഒരു സുഹൃത്തെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വരുന്നൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.